ഈസ്റ്റർ വിഷു റംസാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടി വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിൽ ഒരുക്കിയിരിക്കുകയാണ് അറ്റ്ലസ് ഷോറൂം. ഒപ്പം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് 50 LED ടിവികൾ സമ്മാനമായി നൽകും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറ്റ്ലസിന് ഷോറൂമുകൾ ഉണ്ട്.
19 രൂപ മുതൽ 699 മാത്രം വിലയിൽ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ഉപഭോക്താക്കളിലെത്തിക്കുന്ന ഷോറൂമുകളാണ് അറ്റ്ലസിന് കേരളത്തിൽ ഉടനീളമുള്ളത്. ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിൽ എത്തിക്കാനാണ് കേരളത്തിൽ ഉടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകൾ എന്നും ശ്രമിച്ചു വരുന്നത്. ഉത്സവ സീസണോടനുബന്ധിച്ച് ജെൻസ്, ലേഡീസ്, കിഡ്സിനായി ഏറ്റവും പുതിയ ട്രെൻഡ്സ് ആൻഡ് കളക്ഷൻസും ഷോറൂമുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായി മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെയുള്ള കാലയളവിൽ കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 50 ഭാഗ്യശാലികൾക്ക് LED ടിവികൾ സമ്മാനമായി നൽകും. ഈ ഉത്സവ സീസൺ പർച്ചേസിനായി എല്ലാവരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി അറ്റ്ലസ് അധികൃതർ അറിയിച്ചു. ഒപ്പം എല്ലാ ഉപഭോക്താക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈസ്റ്റർ, വിഷു, റംസാൻ ആശംസകൾ നേരുന്നതായും അറ്റ്ലസ് മാനേജ്മെന്റ് അധികൃതർ പറഞ്ഞു.